Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലേക്കുള്ള നരച്ച മുടി നാച്ചുറലായിട്ട് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആയിട്ടാണ്. അപ്പോൾ നീലയമരിയൊക്കെ നമ്മളെല്ലാവരും തേക്കുന്നുണ്ടാവും തലയിൽ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം മുതൽ 1.5 മാസം വരെയൊക്കെ നമുക്ക് കളറ് പോവാതെ തന്നെ നമ്മുടെ തലയിൽ തന്നെ മുടിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കെമിക്കൽസ് ഇല്ലാതെ തന്നെ നമ്മുടെ മുടി കറുപ്പിക്കാനും അതേപോലെ തന്നെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാനും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനും പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പ് തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ നീലയമരിയുടെ പൗഡറാണ് എടുക്കുന്നത്. ഇത് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റും അതേപോലെ തന്നെ ഡേറ്റുള്ള പൊടിയൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളെപ്പോൾ ഇതേപോലുള്ള പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് പാക്ക് ചെയ്തിട്ട് അധികം ടൈം ആവാതിരിക്കുന്ന സമയത്ത് വേണം ഇത് വാങ്ങിക്കാനായിട്ട്. നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിയുന്ന അതേ സമയത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് അത്രയേറെ ബെനിഫിറ്റ് കിട്ടില്ല. പിന്നെ അതിലേക്കൊരു പിഞ്ചുപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് പകുതി കെട്ടി വെക്കുകയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വേറൊരു കളറായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടില്ല. പിന്നെ അതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് അഞ്ജനക്കല്ലാണ്. നമുക്ക് മുടി വളരാനും അതേപോലെ തന്നെ മുടി നല്ല കറുത്ത് വളരാനൊക്കെ സഹായിക്കുന്ന എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നുള്ള അഞ്ജനക്കല്ലാണ്. ഇതിന്ന് 2 പീസ് എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ സമയം നമ്മുടെ മുടിയിൽ തന്നെ നിൽക്കാനായിട്ട് കളർ നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതും കൂടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കല്ല് കൂടുതൽ അളവൊന്നും വേണ്ട, നമുക്ക് 2 പീസ് മതിയാവും. ഇത് ചെറിയ ചെറിയ പീസായ കാരണം ഞാൻ കുറച്ച് പൊടികളും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊടിച്ചെടുത്ത് അതിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഈ പൗഡർ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സാധാരണ നോർമൽ വാട്ടറല്ല എടുത്തിരിക്കുന്നത്, ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളമല്ല, നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അധികം ചൂട് അനുഭവപ്പെടാതെ കുറച്ച് ചൂട് മാത്രം ഉള്ളൊരു വെള്ളമാണ് ഇതിലേക്ക് എടുത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വെള്ളം കൂടി പോവാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇത് നല്ല മുടി നരച്ചവരാണെങ്കിൽ ആദ്യം ഹെന്ന ചെയ്തതിന് ശേഷം ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. നോർമലായിട്ട് അധികം നരച്ചിട്ടൊന്നും ഇല്ലാത്തവർക്ക് ഇത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
യൂസ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ നമ്മുടെ തലയിൽ തന്നെ അപ്ലൈ ചെയ്ത് ഒരു പ്ലാസ്റ്റിക് റാപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് റാപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ തന്നെ തല കഴുകിയെടുത്താൽ മതി. ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് കെമിക്കൽസ് ഒന്നുമില്ലാതെ തന്നെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്ന ഈ പൗഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഗ്രീൻ കളറിലാണ് ഇതിരിക്കുന്നത്. ഒരു 3 മിനിറ്റിന് ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടുള്ള കളറൊക്കെ ഒന്ന് ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ടാവും. താഴെ വശം കംപ്ലീറ്റ് ഗ്രീൻ കളർ ഉണ്ടാവും. ഈ സമയത്ത് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ പൊടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 3 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചല്ലോ. ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി റെഡിയാക്കി വെക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഒരു ഗ്ലൗസ് ഉപയോഗിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ബ്ലാക്ക് കളറായിട്ട് മാറും. പിന്നീട് അത് വളരെ ഇറിറ്റേഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ ഗ്ലൗസ് ഇട്ട് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഫുള്ളായിട്ട് ബ്ലാക്കായി വന്നതിന് ശേഷം, അതായത് കൂടുതൽ ടൈം വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പാണത്. നമുക്ക് കൂടുതൽ ദിവസങ്ങൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.